ദിവസം ഒരു മുട്ട കഴിച്ചാൽ ശരീരത്തിൽ എന്തെല്ലാം ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും എന്നറിയാവോ? മുട്ടയ്ക്കകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ് പോലുള്ളവ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ പോലും ദിവസം ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നത് നല്ലതാണെന്ന് പറയും. ദിവസം ഒരു മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിക്കും. ഗുഡ് കൊളസ്ട്രോളിലെ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കുന്നതിനും ചീത്ത കൊളസ്ട്രോളിലെ എൽ ഡി എൽ കുറയുന്നതിനും സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തത്, ഇതിനകത്ത് കോലീനും ഫോളേറ്റ്സും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ മെമ്മറി ഇംപ്രൂവ് ചെയ്യുന്നതിന്, കോഗ്നിറ്റീവ് ഫംഗ്ഷൻസ് ഇംപ്രൂവ് ചെയ്യുന്നതിന്, തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നതെല്ലാം ഈ പറഞ്ഞ ബ്രെയിനിന്റെ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ മുട്ട കഴിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. മൂന്നാമത്തത്, കണ്ണുകളുടെ ആരോഗ്യം ഇംപ്രൂവ് ചെയ്യും. പ്രത്യേകിച്ച് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ലൂട്ടിൻ, സിയാസാന്തിൻ പോലുള്ള ഘടകങ്ങൾ, ആന്റി ഓക്സിഡൻസ് കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. കൂടാതെ ഇത് മസിലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ഇതിനകത്ത് നിങ്ങൾക്കറിയാലോ, ഒരു മുട്ടയ്ക്കകത്ത് ഏകദേശം സിക്സ് പോയിന്റ് ഫൈവ് മുതൽ സെവൻ ഗ്രാം വരെ ക്വാളിറ്റിയുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. മസിലിന്റെ ആരോഗ്യം വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ വർദ്ധിക്കും എന്നുള്ളത് മാത്രമല്ല, മസിലിനുണ്ടാകുന്ന ഡാമേജുകൾ വളരെ പെട്ടെന്ന് റിപ്പയർ ചെയ്യുന്നതിന്, ഒടിവ്, ചതവ് പോലുള്ള ബുദ്ധിമുട്ട് മാറുന്നതിനും മുട്ട കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. Vitamin A, vitamin B twelve പോലുള്ളവ ഇമ്മ്യൂണിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദിവസവും കഴിക്കേണ്ടത് മുട്ടയാണ്. പ്രഗ്നൻസിയിൽ ഗർഭാവസ്ഥ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ മുട്ട കഴിക്കണം. കാരണം ഇതിനകത്ത് ഫോളേറ്റ്സ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ ദിവസം ഒരു മുട്ട വെച്ച് കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന്?